ആരാ വന്നതാരാ?
വെണ്ടല്ലൂർ പറമ്പത്ത്കാവിലെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തിയ കേസിലെ പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചു. ഇരുമ്പിളിയം മങ്കേരി സ്വദേശി കബീർ എന്ന മാതാ കബീർ, പൊന്മുണ്ടം സ്വദേശി ജബ്ബാർ എന്നിവരെയാണ് valanchery police തെളിവെടുപ്പിനെത്തിച്ചത്.
ഏതാ ഏതാ വിളിച്ചത്? ഉം? ഏതാണ് കാണിച്ചോണ്ടോ? ഏ, നീ ശരിക്കാണ്ട് കാണിച്ചോണ്ടോ? ഏതാ? ഇതോ? എങ്ങനെ വിളിച്ചേ? നീ എന്തിനാ അവന്റെ മുഖത്ത് നോക്കുന്നത്? നീ ചെയ്ത് പറഞ്ഞാ പറ. ഏ?
പ്രതികൾ മോഷണം നടത്തിയ രീതിയും മറ്റും പോലീസിനോട് വെളിപ്പെടുത്തി.
എന്നിട്ട് എവിടെ നിന്ന്?
SI അമീർ അലിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടന്നത്. സെപ്റ്റംബർ 11-നാണ് വെണ്ടല്ലൂർ പറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. അമ്പലമുറ്റത്ത് സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരത്തിന്റെ പൂട്ടുപൊളിച്ചാണ് മോഷണം നടന്നത്. 10,000 രൂപയോളമാണ് മോഷ്ടാക്കൾ കവർന്നെടുത്തത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് valanchery police കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡിലായിരുന്ന പ്രതികളെയാണ് ക്ഷേത്ര പരിസരത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Valanchery.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.